ഫൈനലി ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ജി വാഗൺ കാറുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു ജി വാഗൺ കാറുകളൊക്കെ എടുക്കാന്നൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് പഴയ ഓൾഡ് വാഗണർ കാറുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓൾഡ് വാഗണർ കാറിൻ്റെ ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ എത്രയാണെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായി കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ഈ ഒരു മിഷൻ കാണും. അപ്പോൾ ഈ ഒരു മിഷൻ ഗണ്ണുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്നും മിഷൻ ഗണ്ണുകളൊക്കെ എപ്പോൾ വരുമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു കാർ ഷോറൂം കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ന്യൂ ആയിട്ട് വന്ന നമ്മൾ ഈ ഒരു കാർ ഷോറൂം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ നമ്മളെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മളെ ഈ ഒരു ജി വാഗണുകളൊക്കെ എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു ജി വാഗണിൻ്റെ ചീറ്റ് കോഡുകളൊക്കെ എത്ര ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ നമുക്ക് എങ്ങനെ ഒരു ന്യൂ ആയിട്ട് വന്ന ഈ ഒരു കാർ ഷോറൂം എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മൾ ഈ ഒരു ന്യൂ ആയിട്ട് വന്ന കാർ ഷോറൂം എടുക്കാൻ കരുതിയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് നേരെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് നേരെ ഈ ഒരു നമ്മളെ ഗെയിമിലോട്ട് വന്നിട്ട് ഗെയിമിൻ്റെ മൊബൈൽ ഫോൺ എടുക്കുക. അതിൽ ഇൻ്റർനെറ്റ് എന്ന ഓപ്ഷൻ ഉണ്ട്. ആ ഇൻ്റർനെറ്റ് ഓപ്ഷൻ പ്രസ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നെറ്റ് ഒന്ന് ഓൺ ചെയ്യുക. നമ്മളെ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്യുക. മൊബൈൽ ഡേറ്റ ഓൺ ചെയ്ത് ഇവിടെ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ പേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ബട്ടൺ, അവിടെ പേസ്റ്റ് എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ പ്ലീസ് വെയിറ്റ് എന്ന് കാണിക്കും. എന്നിട്ട് ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ജസ്റ്റ് ഇൻ്റർനെറ്റ് ഓഫ് ചെയ്യാവൂ. ഇൻ്റർനെറ്റ് ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ ഈ ഒരു ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു ഗെയിം ഒന്ന് ജസ്റ്റ് ഒന്ന് റീഫ്രഷ് അടിച്ച് ഡയറക്റ്റ് നമ്മളൊരു നമ്മളെവിടെയാണ് ഗെയിം ലോഡായിട്ടുണ്ടോ അവിടെ ആയിട്ട് എത്തുന്നതാണ്. അപ്പം നമുക്ക് എങ്ങനെ നമ്മളെ ഒരു കാർ ഷോറൂം പുതിയ നമ്മൾ ആഡ് ചെയ്ത് നമ്മളെ കാർ ഷോറൂമിൻ്റെ ലൊക്കേഷൻ എവിടെയെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വെഹിക്കിൾ എടുക്കാൻ ഞാൻ ഇവിടെ നമ്മളൊരു സ്വിഫ്റ്റ് കാർ എടുത്തിട്ടുണ്ട്. നമ്മൾ സ്വിഫ്റ്റ് കാർ എടുത്തിട്ട് നേരെ ഞാൻ നമ്മളെ സ്വിഫ്റ്റ് കാറിനകത്ത് കാലൊക്കെ കയറിയിട്ടുണ്ട്. സ്വിഫ്റ്റ് കാറിനകത്ത് കയറിയതിന് ശേഷം നിങ്ങൾ നേരെ ഈ ഞാൻ പോണ ഈ റൂട്ടിൽ കൂടെ പോവുകയാണെങ്കിൽ നിങ്ങൾക്കും ആ ഒരു സ്ഥലം നമ്മളെ ഈ ഒരു കാർ ഷോറൂം എത്തും. നമ്മൾ നമ്മൾ സ്പോണാവണ വീട്ടിൻ്റെ കറക്റ്റ് കുറച്ച് ഒരു ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ തികച്ചില്ല കേസ്, ഒരു കുറച്ച് ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ പുതിയതായിട്ട് നമ്മൾ ഈ ഒരു കാർ ഷോറൂം കാണുന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു സ്ഥലത്തുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്തായാലും ഒരു അടിപൊളി കാർ ഷോറൂം ജസ്റ്റ് എന്തായാലും നിങ്ങളൊന്ന് ആഡ് ചെയ്ത് നോക്കാം. വേറെ ലെവൽ അടിപൊളി ഒരു കാർ ഷോറൂമാണ്, വലിയ കാർ ഷോറൂമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മളെ ഈ ഒരു വീഡിയോയുടെ ഈ ഒരു കാർ ഷോറൂം ഫയൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. എല്ലാ കൂട്ടുകാരും ഈ ഒരു വീഡിയോയുടെ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ജസ്റ്റ് ഒന്ന് ഒന്ന് പേസ്റ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞു തരാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്തായാലും കൊടുത്തേക്കാൻ മറക്കാതെ നിങ്ങൾ ഈ ഒരു കാർ ഷോറൂം ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയാണ്. കാർ ഷോറൂം ഓൾറെഡി വെഹിക്കിൾസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഇതാ എനിക്കിവിടെ കുറേ വെഹിക്കിൾസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിടക്കണ പോലീസ് കാർ, നമ്മളാ ജി ടി ആർ, അങ്ങനത്തെ കുറേ അധികം കാർസും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഇഷ്ടംപോലെ കാർസും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഗെയിം ഈ ഒരു കാർ ഷോറൂം മുമ്പിൽ തന്നെ കിടപ്പുണ്ട്. അപ്പം എന്തായാലും വലിയൊരു അടിപൊളി ഒരു കാർ ഷോറൂം തന്നെയാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എൻഡ് ആകുമ്പോഴത്തേക്ക് ഞാൻ ഒരു ഗുഡ് ന്യൂസും കാണാനൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കണ്ടാലേ നിങ്ങൾക്ക് ഏതാ എന്തിനാണ് ആ ആ ഒരു ഗുഡ് ന്യൂസും കാണാനൊക്കെ എന്ന് അറിയാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്ത് നിങ്ങൾ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ എത്ര കൂട്ടുകാർക്ക് ഈ ഒരു പുതിയതായിട്ട് വന്ന് നമ്മൾ ഈ ഒരു കാർ ഷോറൂം കാണാനൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ ഒട്ടും മറക്കല്ല് ഗൈസ്. എത്ര കൂട്ടുകാർക്ക് ഈ ഒരു പുതിയൊരു കാർ ഷോറൂം ഇഷ്ടപ്പെട്ടെന്ന് മറക്കല്ല് ഗൈസ്. മാക്സിമം എല്ലാ കൂട്ടരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു ജി വാഗൺ ഗൈസ്, ഇപ്പോൾ ഒരു ജി വാഗൺ കാർ കൺഫേം ആയിട്ട് നമ്മളെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് റിയൽ ആയിട്ട് തന്നെ നമ്മളെ ഒരു ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു ജി വാഗൺ കാർ ആഡ് ആകാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ജി വാഗൺ കാർ ആഡ് ആവാൻ ചെറിയൊരു റൂമർ നിങ്ങൾക്ക് കാണിച്ചു, ഒരു തെളിവ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ഇന്ത്യ നമ്മളെ ഗെയിമിങ് ഗെയിമിങ് യൂട്യൂബേഴ്സിൻ്റെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിലിട്ടൊരു പിക്കാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് ഈ ഒരു ഇത് വായിക്കണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് എന്തായാലും ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് ആ ഒരു മേലെ എഴുതിക്കുന്ന ആ ഒരു മെസ്സേജ് നിങ്ങൾക്ക് വായിക്കാനുള്ളൂ. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ഈ ഒരു കൺഫേം ആയിട്ട് നമ്മളെ ഈ ഒരു ജി വാഗൺ കാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഫൈനലി നമ്മളെ ഗെയിമിൽ നമ്മളെ ഈ സിറ്റിയിൽ നമ്മളെ ജി വാഗൺ കാറിൻ്റെ മോഡൽ ഇപ്പോൾ മാർക്കറ്റ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ ഡെവലപ്പേഴ്സ് ആ മാർക്കറ്റ് അവൈലബിൾ ആയിട്ട് മേടിച്ചിട്ടുണ്ട്. എന്നിട്ട് അത് സെറ്റ് ചെയ്യാമെന്ന് നമ്മളെ ഡെവലപ്പേഴ്സ് എല്ലാം പറഞ്ഞ് കൺഫേം ആയിട്ട് നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ഒരു ജി വാഗൺ വരും. നിങ്ങൾ കാത്തിരിക്കുക. ജി വാഗൺ വരുമ്പോൾ തന്നെ ഞാൻ ഈ ഒരു ചാനൽ അറിയിക്കുന്നതായിരിക്കും. അതിനോട് ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. പിന്നെ നമ്മൾ ഈ ഒരു വാഗണർ കാർ എടുക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കുറേ കൂട്ടർ പിന്നെയും വന്ന് കമൻറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്, നമ്മുടെ പ്ലഗിങ് ആപ്പിലൂടെ നമുക്കൊരു ലൈൻ എടുക്കാൻ പറ്റുന്നില്ല, ഗ്ലിച്ച് വരുന്നുണ്ടെന്ന്. അത് ഞാൻ ഇതുവരെയ്ക്കും എനിക്കൊരു പ്രശ്നം വന്നിട്ടില്ല. എന്തായാലും ഞാൻ ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗ്ലിച്ച് വരുന്ന എല്ലാ കൂട്ടർക്കും ആ ഒരു വീഡിയോ ഈ ഒരു വീഡിയോ മറക്കാതെ തന്നെ സ്കിപ്പ് ചെയ്ത് കണ്ടാലേ നിങ്ങൾക്ക് ഒരു ഗ്ലിച്ചൊക്കെ മാറ്റാൻ പറ്റുള്ളൂ. എറർ വരുന്നു, ഗ്ലിച്ച് വരുന്നു കുറേ കൂട്ടർ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു അനിമലെ ഇവിടെ സെലക്ട് ചെയ്യും. ഞാൻ ഇപ്പോൾ ലയണാണ് ഇവിടെ സെലക്ട് ചെയ്തത്. എന്നിട്ട് നേരെ നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി എന്ന് പറയുന്ന ഗെയിമിൽ വരെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി ഗെയിമിൽ വന്നിട്ട് അപ്പോൾ ഗെയിം ഒന്ന് ലോഡ് ആവണമെങ്കിൽ വെയിറ്റ് ചെയ്യും. പിന്നെ നമ്മൾ ഈ ഇവിടെ പ്ലഗിങ്ങിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. പ്ലഗിങ് ക്ലിക്ക് ചെയ്തിട്ട് നേരെ നമ്മുടെ മൊബൈൽ ഡാറ്റ ഒന്ന് ഓൺ ചെയ്യുക. നമ്മുടെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിട്ട് നേരെ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷനിലൂടെ ആ ഇൻ്റർനെറ്റ് അല്ല നമ്മൾ ഇൻസ്റ്റാൾ എന്നൊരു ബട്ടൺ ഉണ്ട്. ആ ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ പ്ലീസ് വെയിറ്റ് എന്നുണ്ടെങ്കിൽ പിന്നെ ഒരു അഞ്ച് മിനിറ്റ് ടൈമർ കൂടെ ഓടും. അഞ്ച് മിനിറ്റ് ടൈമർ ഓടുന്നത് നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നേരെ നെറ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ട് നേരെ ഗെയിം ഒന്ന് റീഫ്രഷ് അടിച്ചിട്ട് ഒന്നുകൂടെ കയറിയാൽ മതി. എന്നിട്ട് നേരെ പ്ലേ കൊടുക്കുക. പ്ലേ കൊടുത്തിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മളെ ഗെയിമും കാണൊക്കെ ഇവിടെ ലോഡായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു ഗെയിം കൂടെ ലോഡായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നേരെ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുക, നമ്മൾ റോട്ടിലോട്ട് ഇറങ്ങുക. റോട്ടിലോട്ടും കാണൊക്കെ ഇറങ്ങിയതിന് ശേഷം ഞാൻ വിളിച്ച് കാണിച്ചു തരാം നമ്മൾ ലയണ. അപ്പോൾ ഞാൻ ഇവിടെ റോട്ടിലോട്ട് ഇറങ്ങി നമ്മളെ ലയണയും കാളൊക്കെ ഞാൻ ഇവിടെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ലയൺ പതിനൊന്നും കാളൊക്കെ അടിച്ച് ഇവിടെ നമ്മളെ ലയണെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഗൈസ് ലയണയും കാളൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്ത അതേ മെത്തേഡിലൂടെ നിങ്ങളും ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ ഈ ഒരു പ്ലഗിങ് ആപ്പിൽ നിന്ന് വെഹിക്കിൾസ് വിളിക്കുമ്പോൾ എററൊന്നും സംഭവിക്കത്തില്ല. അപ്പോൾ എന്തായാലും എല്ലാ കൂട്ടുകാരും ജസ്റ്റ് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് എല്ലാ ആനിമൽസും വിളിക്കാം. ഞാൻ എല്ലാ ആനിമൽസും ഇത് ഞാൻ എൻ്റെ ഗെയിമിലെ എല്ലാ ആനിമൽസും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മേലെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിലുള്ള എല്ലാ വെഹിക്കിൾസും ഞാൻ ഈ ഒരു ഗെയിമിൽ തന്നെ ആഡ് ചെയ്തിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ സീനില്ലെന്ന് എനിക്കൊന്ന് ഓരോന്നോരോന്നിട്ട് എടുക്കാൻ കരുതി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കരുതിയിട്ടാണ് ഒരിക്കൽ കൂടെ ഇങ്ങനത്തെ നമ്മളെ ആനിമൽസും വെഹിക്കിൾസും ഒരിക്കൽ കൂടെ എടുക്കണത്. ഓക്കെ, അപ്പം നിങ്ങൾ ഞാൻ ഗുഡ് ന്യൂസും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഇങ്ങനെ എടുത്താൽ മതി ഗൈസ്, നിങ്ങൾക്ക് സുഖമായിട്ട് നമ്മൾ ഈ ഒരു എററും ഇല്ലാതെ ഗ്ലിച്ചും ഇല്ലാതെ അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്ക് അനിമൽസ് നമ്മളെ പ്ലഗിങ് ആപ്പിൽ നിന്ന് അനിമൽസും വെഹിക്കിൾസും എല്ലാം തന്നെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. നമ്മൾ ആർ ജി എസ് മോഡിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ നേരെ നമ്മളെ പ്ലേ സ്റ്റോറിൽ എന്തെങ്കിലും പോയി കാണാം. സോറി ഗൈസ്, പ്ലേ സ്റ്റോറിലല്ല, നമ്മളെ യൂട്യൂബിൽ നമ്മൾ ഈ ഒരു ചാനൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ജസ്റ്റ് നമ്മളെ ഈ ഒരു ചാനലിൽ പോയി ജസ്റ്റ് ഒന്ന് കാണാം. ഓക്കെ, അപ്പം പിന്നെ ഗൈസ് നമുക്കൊരു വാഗനോർ കാർ എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ് ഈ ഒരു വാഗനോർ കാർ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വെർഷൻ അല്ല ഗൈസ്, നമ്മുടെ വാഗനോർ കാറിൻ്റെ വെർഷൻ വന്നിട്ട് ഏറ്റവും പഴയ വെർഷൻ നല്ല രീതിയിൽ തന്നെ ബാക്കോട്ട് പോകണം ഗൈസ്. ഏറ്റവും പഴയ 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 വെർഷനിൽ മാത്രമേ നിങ്ങൾക്കിപ്പോൾ ഈ ഒരു വാഗനോർ കാർ കിട്ടത്തുള്ളൂ. ഏറ്റവും പഴയ വെർഷനിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു വാഗനോർ കാർ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ കാത്തിരിക്കണം. നമ്മൾ പഴയ വെർഷനിലുള്ള വാഗനോർ കാർ ഇപ്പോൾ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാൻ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഡിഫിക്കൽട്ടാണ്. എന്നാലും ഡെവലപ്പേഴ്സ് ശ്രമിക്കാമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. എന്തായാലും നമ്മളെ ഡെവലപ്പേഴ്സിൻ്റെ അടുത്ത് എല്ലായിടത്തും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഡെവലപ്പേഴ്സിൻ്റെ അടുത്ത് എല്ലാവരും നമ്മുടെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മാക്സിമം തന്നെ ശ്രമിക്കുക നമ്മളെ ഒരു പഴയ ജി വാഗനോർ കാർ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാൻ മാക്സിമം അവർ ശ്രമിക്കും. പറ്റണ അത്ര ശ്രമിക്കും. പറ്റിയില്ലെങ്കിൽ നിങ്ങൾ നമ്മളടുത്ത് നമ്മളെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ കമ്മ്യൂണിറ്റിയിൽ ഇടാമെന്നാണ് അവർ പറഞ്ഞതൊക്കെ. അപ്പം നിങ്ങളെന്തായാലും കാത്തിരിക്കുക. അപ്പോൾ ഈ ഒരു വെർഷനിൽ പോയിട്ട് നമ്മളെ പഴയ വെർഷൻ്റെ ചീറ്റ് കോഡ് നിങ്ങൾ അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടത്തില്ല, വേറെ ഏതെങ്കിലും വെഹിക്കിളാണ് കിട്ടുന്നത്. ഇപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഒരു പഴയ വെർഷൻ ഡൗൺലോഡ് ചെയ്യണം, പഴയ വെർഷൻ നിങ്ങൾക്ക് കളിക്കണമെങ്കിൽ പഴയ വെർഷൻ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് പറഞ്ഞൊരു വീഡിയോ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ജസ്റ്റ് നമ്മളൊരു കമൻറ്റ് ബോക്സ് ചെയ്യാൻ ഞാൻ അത് അങ്ങനത്തെ ഒരു ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾക്ക് ചെയ്ത് തരാം. അപ്പോൾ പിന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മളൊരു മെഷീൻ ഗണ്ണും കാണൊക്കെ ആഡായിട്ടുണ്ട്. മെഷീൻ ഗണ്ണും കാണൊക്കെ ആഡായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺഫേം ആയിട്ട് ഈ ഒരു അപ്ഡേറ്റിൽ നമ്മളെ മെഷീൻ ഗണ്ണും കാണൊക്കെ വരുമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഇത് എത്രത്തോളം സത്യമാണെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മളെ ഗെയിമിലോട്ട് നമ്മളൊരു മെഷീൻ ഗണ്ണും കാണൊക്കെ വരുമെന്നുള്ളതിൻ്റെ എത്രത്തോളം കൺഫേം ആണെന്ന് എനിക്ക് അറിഞ്ഞുകൂടുക കേസ്. കൺഫേം ആണെങ്കിൽ തന്നെ നമ്മൾ ഈ ഒരു ചാനൽ ആയിരിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി നമ്മളെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കാത്ത തൊടുത്തുണ്ട് ബെല്ലിക്കിനോട് ചെയ്ത് നോട്ടിഫിക്കേഷൻ വെച്ച് വയ്ക്കാം. അപ്പോൾ നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ഗണ്ണുകളൊക്കെ വരുന്നതിൻ്റെ ചെറിയ തെളിവാണ് നിങ്ങളിപ്പോൾ നമ്മളെ ഈ ഒരു സ്ക്രീനിൽ വാട്സപ്പ് ചാറ്റ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വാട്സപ്പ് ചാറ്റ് നിങ്ങൾക്ക് ഡീറ്റെയിൽ വായിച്ച് നോക്കണം. ജസ്റ്റ് ഈ ഒരു വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് അത് വാട്സപ്പ് ചാറ്റുകളൊക്കെ ജസ്റ്റ് വായിച്ച് നോക്കുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഇതിൽ പറഞ്ഞിരിക്കും പോലെ തന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു മെഷീൻ ഗണ്ണും പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ പേരറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ്, ആ മെഷീൻ ഗണ്ണിൻ്റെ മേലെ കിടക്കുന്ന ആ ഒരു ബോംബോ ബോംബല്ലല്ലോ അതിൻ്റെ പേരറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം, മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പം നമ്മളെ ഗെയിമിലോട്ട് മെയിനായിട്ട് നമ്മളെ മെഷീൻ ഗണ്ണാണ് നമ്മളെ ഗെയിമിലോട്ട് ആഡ് ആവാനായിട്ട് പോണത്. ആ പിന്നെ നമുക്ക് പറയാൻ നമ്മളെ ഗുഡ് ന്യൂസാണ്. അപ്പോൾ ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് പറഞ്ഞ ഗുഡ് ന്യൂസും കളൊക്കെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് പുതിയൊരു കാർ വരാനായിട്ട് പോകണം. അപ്പോൾ ആ ഒരു കാറിൻ്റെ തെളിവ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരു വാട്സപ്പ് ചാനൽ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം നമ്മളാ തെളിവ്. ഗൈസ് അപ്പോൾ ഇതാണ് അതിൻ്റെ തെളിവ്. ആ ഒരു കാർ അതും ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് വായിച്ചാൽ മതി ഗൈസ്. അതിൽ നമ്മളെ ഡെവലപ്പർ കൺഫേം ആയിട്ട് ഓക്കെ നിങ്ങൾ കിട്ടിയിട്ടുണ്ട്. ആ ഒരു മെസ്സേജിൽ അപ്പോൾ ആ ഒരു മെസ്സേജിൽ കൺഫേം ആയിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു മെസ്സേജ് നിങ്ങളൊക്കെ വായിക്കണമെങ്കിൽ ജസ്റ്റ് ഈ ഒരു വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് വായിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ആ ഒരു ഗുഡ് ന്യൂസ് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. ഗുഡ് ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മളെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു അപ്ഡേറ്റ് വരാനായിട്ട് പോകണം. ഏറ്റവും വലിയൊരു അപ്ഡേറ്റാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് വരാൻ പോകുന്നത്. നമ്മളെ ഡെവലപ്പേഴ്സ് നമ്മളെ അടുത്ത് പോലും പറയാത്തൊരു വലിയൊരു അപ്ഡേറ്റാണ്. ആ ഒരു നല്ല സസ്പെൻസും കാര്യങ്ങളൊക്കെ ഒരുക്കിയ ഒരു വലിയൊരു അപ്ഡേറ്റാണ് നമ്മളെ ഗെയിമിലോട്ട് വരാൻ പോകുന്നത്. ഡെവലപ്പേഴ്സ് നമ്മുടെ അടുത്ത് പോലും പറയാത്തൊരു വലിയൊരു അപ്ഡേറ്റാണ്. ആ ഒരു അപ്ഡേറ്റിൽ നമ്മളെ സസ്പെൻസ് തന്നെ ഈ ഒരു ഗെയിമിനെ ഞെട്ടിച്ചൊരു അപ്ഡേറ്റാണ് നമ്മളെ ഗെയിമിലോട്ട് വരാനായിട്ട് പോകുന്നത്. ഇത് നല്ല സസ്പെൻസ് വെച്ചേക്കുന്ന ഒരു അപ്ഡേറ്റാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ റിവീൽ ആയിട്ടുള്ളൂ. അത് എന്തൊക്കെയാണ് ഐറ്റംസാണ്, എന്തൊക്കെ സസ്പെൻസാണ് നമ്മളെ ഗെയിമിലോട്ട് വരാൻ പോകുന്നത് ഡെവലപ്പേഴ്സ് ഇതൊരിക്കലും റൂമർ തന്നിട്ടില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ കാത്തിരിക്കുക. നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ഡെവലപ്പർ സസ്പെൻസ് അപ്ഡേറ്റ് കൊണ്ടൊരു അടിപൊളി ഒരു അപ്ഡേറ്റ് കൊണ്ട് കാത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങളൊക്കെ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.